തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ റൂട്ടിൽ പഴുവിൽ പഴുവിൽ ജംഗ്ഷനിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാറി മൂന്ന് ഏക്കർ കൃഷിഭൂമിയും അതിനോട് ചേർന്ന് ഒരേക്കർ നെൽപ്പാടവും വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെ പഴുവിൽ ജുമാ മസ്ജിദ്, വേട്ടേക്കരൻകാവ് ക്ഷേത്രം, st. Antony ഫെറോന ചർച്ച് മുതലായ സൗകര്യങ്ങൾ ലഭ്യമാണ്. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് തുടങ്ങിയ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നടക്കാവുന്ന ദൂരത്തിലാണുള്ളത്. കൂടാതെ saint Antony mission hospital, K S E B office തുടങ്ങിയവ തൊട്ടടുത്ത് തന്നെയുണ്ട്. പ്ലോട്ടിലേക്ക് മൂന്ന് വശത്തു കൂടി പ്രവേശന കവാടമുണ്ട്. പ്ലോട്ടിന്റെ ആദ്യ ഭാഗം വലിയ വീട് വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ ജാതി മുപ്പത്, കവുങ്ങ് ഇരുന്നൂറ്, തെങ്ങ് നൂറ്റി അമ്പത്, കുരുമുളക്, വാഴ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുണ്ട്. തേങ്ങ, അടയ്ക്ക മുതലായവ സൂക്ഷിക്കുന്നതിന് അനുയോജ്യമായ സ്റ്റോർ റൂം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.